ഇന്ന് സഭയ്ക്ക് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞ പ്രസ്ഥാനം നിങ്ങളുടെ കൈവിട്ടു പോകുന്നു. വൈലിക്കോടനച്ഛൻ നിങ്ങൾ അന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇവയെല്ലാം പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഈ പ്രസ്ഥാനങ്ങൾ നിങ്ങളുടെ കൈവിട്ടു പോകുന്നു. ജൂലൈ മൂന്നാം തീയതി മുതൽ ഈ കഴിഞ്ഞ കുറെ വർഷങ്ങൾ നിങ്ങൾ പ്രസ്ഥാനമായി കൊണ്ടു നടന്നത്, സുഖിച്ച് ജീവിക്കാനായി നിങ്ങൾ കണ്ടുപിടിച്ച നിങ്ങളുടെ ജീവിത മാർഗങ്ങൾ നിങ്ങളുടെ കൈകൾ വിട്ടു പോകുമെന്ന് മനസ്സിലായപ്പോൾ, വിശുദ്ധ കുർബാനയുടെ മറവിൽ നിങ്ങളുടെ സുഖലോലുപതകളെ നിങ്ങൾ താലോലിച്ചപ്പോൾ, അൾത്താരകളിൽ നിന്ന് നിങ്ങളെ നിങ്ങളാക്കിയ വിശ്വാസികളുടെ മുമ്പിൽ അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളായി വിശ്വാസികളെ നിങ്ങൾ അടിമകളായി കണ്ടപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ജീവിതമാർഗം മാത്രമായിരുന്നു. അന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ വില കൽപ്പിച്ചില്ല. നിന്ദിക്കാവുന്നതിന്റെ പരമാവധി നിങ്ങൾ നിന്ദിച്ചു.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Mar Thoma Nasrani ചങ്കായ ചങ്കുകളൊന്നാ Mar Thoma Nasrani Sangham.